ഈ പ്രതിഭാസം ഇപ്പോൾ മിക്കവാറും ആളുകളുടെ പപ്പായയിൽ കണ്ടുവരുന്നുണ്ട്. അത് ഈ കൊടും വേനൽ വന്നാലും മഴ വന്നാലും മഞ്ഞുകാലം വന്നാലും ഈ രോഗം പിടിപെടാറുണ്ട്. ഇതൊരു തരം ഫംഗസ് രോഗമാണ്, പൂപ്പലാണ്. അപ്പം ഇത് വന്നു കഴിഞ്ഞാൽ മഴക്കാലത്ത് കുറവായിരിക്കും, പക്ഷേ മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ പപ്പായ എല്ലാം ഓരോന്ന് താഴേക്ക് വീഴും, എല്ലാത്തിലും ഇത് കയറി ബാധിക്കും. പിന്നെ തണ്ടുകൾ പഴുത്ത് താഴെ ഒടിഞ്ഞു വീഴാൻ തുടങ്ങും, പിന്നെ പപ്പായ പോകും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഒരു ഫലപ്രദമായ ഒരു മരുന്നിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനത് പ്രയോഗിക്കാൻ പോകുന്നു. ഇതുവരെ എൻ്റെ പല പപ്പായയുണ്ട്, അതിനൊക്കെ ഞാൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്ന് അവിടെ നിൽക്കുന്നു, ഉണ്ടോ, അതിൽ നന്നായിട്ട് കായുണ്ട്. പിന്നെ ഒന്ന് ഇതാണ്, ഇതിൽ കായുണ്ട്, ചെറുതാണത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമുക്ക് ആ മരുന്ന് പ്രയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണാം. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊന്നും യാതൊരു പരിചരണവും കൊടുക്കാതെ ഉണ്ടാകുന്ന ഒന്നാണ് ഈ പപ്പായ. നമ്മുടെ ചക്ക, മാങ്ങ ഒക്കെ പോലെ. ഇപ്പോൾ ചിലരൊക്കെ അതിന് വളം ചെയ്യാൻ തുടങ്ങി. പഴയകാലത്ത് മാവിനും പ്ലാവിനും പപ്പായക്കൊന്നും ആരും ഒരു വളവും ചെയ്യുന്നില്ല. എന്നാലും ഇഷ്ടം പോലെ അതുണ്ടാകും. അപ്പോൾ ഈ കീടനാശിനി ഇല്ലാത്ത ഈ സാധനം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് പപ്പായ. അത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാകുമ്പോൾ അത് നശിച്ചു പോകാൻ ഇട കൊടുക്കരുത്. ഉടനെ അതിനുള്ള പ്രതിവിധി ചെയ്യണം. അതിന് ഞാനിവിടെ ഉപയോഗിക്കുന്ന സാധനമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ബെസ്റ്റ് സാധനം. ഇത് പലതിനും ഞാൻ ചെയ്തിട്ടുണ്ട്. പച്ചക്കറികൾക്കുള്ള കീടബാധക്കൊക്കെ ഞാനിത് ചെയ്തിട്ടുണ്ട്. ഇതിന് വില 20 രൂപയാണ് ഇതിൻ്റെ വില. കണ്ടോ, 20 രൂപയുള്ളൂ വില. 100 ml ആണ് ഇതിൻ്റെ അളവ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് 5 തുള്ളിയാണ് എടുക്കേണ്ടത്. അപ്പോൾ 1 ലിറ്റർ പച്ചവെള്ളം എടുക്കുക. ശുദ്ധ ജലമായിരിക്കണം കേട്ടോ, ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമായിരിക്കരുത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇതൊരു 5 തുള്ളി ഒഴിക്കുക. രൂക്ഷമാണ് കീടബാധ എങ്കിൽ 5 ml ഒഴിച്ചാലും കുഴപ്പമില്ല. ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അടിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഞാനിത് 2 ദിവസം താഴെ വീണ് കഴിഞ്ഞപ്പോഴാണ്, ഒരെണ്ണം താഴെ വീണപ്പോൾ മനസ്സിലായി എനിക്ക്. പിന്നെ അത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് വ്യാപകമായിട്ട് അതിനകത്തുണ്ട്. ഇതൊന്ന് അടിച്ചു കൊടുക്കാം. നന്നായിട്ട് അടിച്ചു കൊടുത്താൽ മതി. മുകളിലേക്കും അടിക്കണം. എന്തെങ്കിലും വരാൻ സാധ്യത ഉണ്ടെങ്കിൽ നമ്മളതും കണക്കിലെടുത്ത് ഇലയിലും അടിച്ചു കൊടുക്കുക. മൊത്തം നമ്മുടെ ആ പപ്പായക്കൊന്ന് മരത്തിലൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഇതിന് വലിയ ചിലവൊന്നുമില്ലല്ലോ, 5 പൈസ പോലും ചിലവില്ല. ഹൈഡ്രജൻ പെറോക്സൈഡ് വായുവിൽ വയ്ക്കരുത്, അത് വായുവിൽ ലയിച്ച് ഇല്ലാതെയായി പോകും. ഇതിന് മാത്രമേ വന്നിട്ടുള്ളൂ ഈ അസുഖം, മറ്റേ പപ്പായക്കൊന്നും കുഴപ്പമില്ല. ഇതിപ്പോൾ എല്ലാ ദിവസവും പറിച്ചെടുക്കാം ഒന്നും രണ്ടുമൊക്കെ. പല രീതിയിലാണ് ഇത് കറി വയ്ക്കുന്നത്, തോരനായിട്ടും അവിയലായിട്ടും എല്ലാ രീതിയിലും കറി വയ്ക്കുന്നുണ്ട്. കാരണം ഇത് ഏറ്റവും നല്ല സാധനമാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ മാവ് ഓർമ്മയുണ്ടോ? ഇത് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് അടിച്ചതാണ് മാവ് പൂത്ത് വന്ന സമയത്ത്. നിറയെ പൂത്തായിരുന്നു. അപ്പോൾ കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ അതിന് കൊഴിഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നമാണ്, വേഗം എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് അടിച്ചത്. ഇപ്പം ഇതിൽ നിന്ന് ഒരുപാട് മാങ്ങ പറിച്ചു കഴിഞ്ഞു, ഒരുപാട് പേർക്ക് കൊടുത്തു. ഇപ്പം ഇത് മൂത്ത് തുടങ്ങി. മൂക്കുന്നതിന് മുമ്പ് കുറേയൊക്കെ എടുത്ത് അച്ചാറൊക്കെ ഇട്ട് വെച്ചു, നല്ല മൂപ്പാവുന്നതിന് മുമ്പ്. ഇതിപ്പോൾ നിറയെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, നിറയെ കിടക്കുക മാങ്ങ. അപ്പോൾ അതാണ് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഗുണം. കാരണം ഫംഗസ് ഉണ്ടാവും പൂപ്പലിൽ. ഈ മാവ് പൂത്ത് കഴിഞ്ഞാൽ പൂക്കലിൽ ഫംഗസ് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കൊഴിഞ്ഞു പോകും. ഉണ്ണി മാങ്ങ, കണ്ണിമാങ്ങ പിടിക്കില്ല. സമയം കളയാതെ നിങ്ങൾ ഇത് പ്രയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മടിക്കണ്ട. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. നന്ദി.